ഇന്ന് നാം ചിന്തിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യമാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ഇസ്രായേൽ മക്കൾ ചുറ്റുമുള്ള സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച തങ്ങളുടെ ദൈവമായ യഹോവയെ ഓർത്തില്ല. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഇസ്രായേൽ മക്കള് തങ്ങളെ രക്ഷിച്ച തങ്ങളുടെ ദൈവമായ യഹോവയെ ഓർത്തില്ല എന്ന്. പല പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി ഇസ്രായേൽ മക്കൾ കടന്നു പോകുമ്പോഴൊക്കെയും അവർ നിലവിളിക്കും. തൻ്റെ സ്നേഹം നിമിത്തം ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കും, അവർക്ക് മറുപടി നൽകും. വീണ്ടും അവർ സുഖലോലുപതയിലേക്ക് മടങ്ങിപ്പോകും, യഹോവയെ ഓർക്കാതിരിക്കും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാമും പുതിയ നിയമ ഇസ്രായേലാണ്. നാം നമ്മുടെ സ്വഭാവവും എല്ലാം ഇത് തന്നെയാണ്. എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങൾ, ശത്രുഭീതിയൊക്കെ വരുമ്പോൾ, ലോക അധികാരങ്ങളിൽ കൂടി ഒന്നും നടക്കാതെ വരുമ്പോൾ, എന്നാൽ ഇനിയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ ദൈവം കണ്ണുനീര് കണ്ട് മറുപടി നൽകി വിടുവിക്കും. പക്ഷേ വീണ്ടും നാം ദൈവത്തെ മറക്കും. ഇസ്രായേൽ മക്കൾ അന്ന് ചെയ്തതെല്ലാം ഇന്ന് നാമും ചെയ്യുന്നുണ്ട്. ആരെങ്കിലും എന്നെ കേൾക്കുന്ന ദൈവമക്കൾ അങ്ങനെയൊരു ഘട്ടത്തിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ ഒരു മടങ്ങി വരവിന് ദൈവം നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തെ ഓർക്കുവാൻ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങേ മറക്കാതെ ഓർക്കുവാൻ, അങ്ങ് ചെയ്തിട്ടുള്ള ഉപകാരങ്ങൾ ഓർത്ത് അങ്ങേ സ്തുതിപ്പാൻ സഹായിക്കണമേ. എൻ്റെ മക്കളെ മടക്കി വരുത്തണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.